വിദേശ ചികിത്സ കഴിഞ്ഞ് KPCC president K Sudhakaran തിരിച്ചെത്തിയാൽ ഉടൻ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിക്കാൻ സാധ്യത. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കാലതാമസം വരുത്താതെ പൂർത്തിയാക്കണമെന്നാണ് UDF ഘടകകക്ഷികളുടെ ആവശ്യം.
രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ചികിത്സയ്ക്കായി വിദേശത്ത് പോയ KPCC president K Sudhakaran ജനുവരി പകുതിയോടെ കേരളത്തിലേക്ക് മടങ്ങിവരും. ഇതിന് തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കണമെന്ന ആവശ്യം ഘടകകക്ഷികളിൽ ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ വലിയ ചർച്ചകൾ ആവശ്യമില്ല. സിറ്റിംഗ് എംപിമാർ തന്നെ കളത്തിലിറങ്ങും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ ആയാൽ പ്രവർത്തിക്കാൻ കൂടുതൽ സമയം കിട്ടുമെന്നാണ് UDF ഘടകകക്ഷികളുടെ വിലയിരുത്തൽ. ലീഗിന് 2 സീറ്റുകൾ തന്നെയായിരിക്കും കിട്ടാൻ സാധ്യത. RSP കൊല്ലത്ത് മത്സരിക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം ആവശ്യപ്പെട്ടാലും വിജയസാധ്യത കുറഞ്ഞ സ്ഥാനാർത്ഥിയാണെങ്കിൽ പകരം രാജ്യസഭാ സീറ്റെന്ന ആശയം മുന്നോട്ട് വെച്ച് കോട്ടയം കോൺഗ്രസ് ഏറ്റെടുക്കും. ആലപ്പുഴ, കണ്ണൂർ എന്നീ പാർലമെന്റ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. ജാതി സമവാക്യം കൂടി പരിഗണിച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. വിജയസാധ്യത കണക്കിലെടുത്ത് ആലപ്പുഴയിലേക്ക് കോൺഗ്രസ് ദേശീയ നേതാവ് KC Venugopal മത്സരിക്കാനെത്തിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. KC വേണുഗോപാലിനെതിരെ ഗ്രൂപ്പ് വൈരം കടുപ്പിക്കാൻ സാധ്യത കുറവാണ്. കണ്ണൂരിൽ k sudhakaran മത്സരരംഗത്തു നിന്നും പിന്മാറുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തു നിന്നുള്ള KSU നേതാവ് ഷമ്മാസിന് നറുക്ക് വീഴാനാണ് സാധ്യത. മാവേലിക്കരയിൽ നിന്നും കൊടിക്കുന്നിൽ സുരേഷ് സ്വമേധയാ പിന്മാറിയാൽ VP Sajeendran മത്സരിച്ചേക്കും. ലീഗ്, RSP സ്ഥാനാർത്ഥികളിൽ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. Kerala Vision News, Thiruvananthapuram.
ബഹിരാകാശത്ത് വീണ്ടും ചരിത്രം കുറിക്കാനൊരുങ്ങി ഇന്ത്യ. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ ആദിത്യ L1 അവസാന ഭ്രമണപഥത്തിലേക്ക് ഇന്ന് വൈകിട്ടോടെ പ്രവേശിക്കുമെന്ന് ISRO അറിയിച്ചു.